നീ ഇത് എന്തിനുള്ള പുറപ്പാടാ ബാലു?
ഇതകത്ത് കയറിയില്ല ഇതുവരെ.
ആ റാണി എഴുന്നള്ളിയാ? കേറിയില്ല റാണി.
ഓ അങ്ങനെ രാജാവിനെ അകത്തോട്ട് കയറണില്ല. അപ്പോ
ആദ്യം യുവറാണി ഉണ്ടല്ലോ, അവള് വീടിന്റെ പടി ഇറങ്ങിട്ട് എന്നിട്ട് രാജാവ് കയറാം.
അല്ല, ഈ ബെഞ്ച് അപ്പുറം കിടന്നല്ലേ, ഇതെന്താ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണേ?
ബാലു അച്ഛന്റെ ഷോ.
അച്ഛാ, അച്ഛൻ വല്ലതും കഴിച്ചാ?
ഒന്നും കഴിച്ചില്ല മക്കളെ. ആര് തരേ? മക്കളെല്ലാം കഴിച്ചാ?
ഞാൻ വയറ് നിറച്ച് കഴിച്ചു.
ആ മക്കൾക്ക് വയറ് പറഞ്ഞ അച്ഛനെ അമ്പൊക്കെ വിടാൻ പറ്റില്ലല്ലോ.
അച്ഛാ, അച്ഛന്റെ ശിവമോളാണ് പറയുന്നത്. അച്ഛനകത്തോട്ട് വന്നേ.
മക്കളെ, അച്ഛൻ നിനക്ക് വേണ്ടത്ര പരിഗണന തന്നിട്ടില്ല ഇതുവരെ. ഇതിന് നീ എന്ത് മക്കളെ സ്നേഹം കൊണ്ട് തോപ്പിക്കണത്? ഏ
കള്ളപ്പെടുക.
അച്ഛാ, അച്ഛാ അകത്തോട്ട് വാ.
നിങ്ങൾ അച്ഛകത്തോട്ട് വാ, അച്ഛകത്തോട്ട് പറയണ്ട. ദാണ്ട് ഒരുത്തി വടി വിഴുങ്ങലവിടെ കയറി നിൽക്കുന്നത്. എവിടുത്തെ ആദ്യം കുഴപ്പമുള്ളത് പോവാ പറ.
എന്റെ ശങ്കരണ്ണ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഓ കാര്യമില്ലടി, അവൻ പിടിച്ച മുയലിന് 3 കൊമ്പ്.
അതെ തങ്കച്ചേച്ചി ഒന്ന് കാണട്ടേട്ടാ, ഉള്ളത് ഇല്ലാതെ ഞാൻ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ സദാസമയം വെള്ളമാണെന്ന് ഞാൻ പറയും.
അതെന്തിന്?
എൻ്റെ ആവശ്യം.
ഓ എന്നാ നിങ്ങളകത്തുവാ, അച്ഛൻ കുറച്ച് കഴിയുമ്പോ അകത്തേക്ക് വരും.
ആ ആയിക്കോട്ടിരിക്കേ ഉള്ളൂ അത് കയറി പറഞ്ഞത്.
അച്ചോയ്
നിങ്ങൾ പോടാ, അച്ഛവിടെ സേഫാടാ.
ഈ സേഫാണെന്ന് പറയുന്ന വല്ല ആമസോൺ കാട്ടിലും കുരുങ്ങി കിടക്കാണ്.
അയ്യോ കാടാണെങ്കിൽ എന്ത് കുഴപ്പം, എന്ത് കുഴപ്പമാണ്? അവിടെ വന്യജീവികൾ മാത്രമേ ഉള്ളൂ, പാവപ്പെട്ട വന്യജീവികൾ മാത്രമേ ഉള്ളൂ. ഇവിടെ അതുപോലെയാണാ രക്തരക്ഷസുകളല്ലേ, മനുഷ്യന്റെ രക്തം മൊത്തം കൂച്ചുകൂടെ രക്തരക്ഷസല്ലേ. പാവം ഞാൻ പെട്ടുപോയി.
10-55 വയസ്സ് കഴിഞ്ഞ അച്ഛനാ നിങ്ങളുടെ. ഇത്രയായിട്ട് ബോധം ഉണ്ടായാ? ഇനി എപ്പോണ്ടാവാനാ നിങ്ങക്ക് ബോധം?
കട്ടയെ കൊണ്ട് വെക്കും പേടി.
ഈ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞത്, ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നത്. ആ പിള്ളേരെ കൊണ്ട് വേഷം കെട്ട്.
നിങ്ങൾ പോണില്ലേ പോവാ?
ഞാൻ പോണോ?
അതിനവിടെ ഇല്ലേ?
പഴം വേണോ അച്ഛാ? ഉറപ്പാണോ? വേണോ?
ഏ ആര്?
വേണോ?
ഏത് വേണോ? ഏത് വേണം? എടുത്തോ വേണം. ആര് വേണം? പഴം ചോദിച്ചാ ഞാൻ.
അച്ഛല്ലേ ചെപ്പ് കൈ നീട്ടിയത്?
ആര്? അത് ഞാൻ വേണ്ട എന്ന് പറഞ്ഞതാണ്. പോടാ എടുത്തോണ്ട്. പഴം
ചാച്ചാ വേണമെങ്കിൽ പഴമെടുത്ത് കഴിക്കച്ചാ.
നിന്റെ ശുപാർശയൊന്നും വേണ്ട. ബാലു ആദ്യമായിട്ടല്ല പട്ടിണി കിടക്കണത്. ജീവിതത്തിൽ കുറേ പട്ടിണി കിടന്ന് പട്ടിണി കിടന്നിട്ട് ഈ നിലയിലെത്തി ഞാൻ.
നീ ഏത് നിലയിൽ എത്തിന്നാണ്?
ഓ
അതെ അച്ഛാ, അച്ഛൻ വെള്ളം കുടിച്ചേ, നല്ല ചൂടാണ്.
ആണ്ടാ മോളെ.
അച്ഛാ, അച്ഛന്റെ ശിവമോളാണ് പറയുന്നത്. അച്ഛനൊന്നത് BP ഒക്കെ ഉള്ളതാ, കുടിക്കച്ചാ.
ശിവ ശിവ മക്കളെ, നിന്റെ സ്നേഹത്തിന്റെ മുന്നിലാണ് അച്ഛൻ തോറ്റു പോണത്. കൊണ്ടുവാ.
അല്ല, വീടിനകത്തുനിന്ന് ജലപാനം പോലെ എടുക്കൂലെന്ന് പറഞ്ഞിട്ട്.
ഹലോ മാഡം, വീട്ടിൻ്റെ അകത്തുനിന്ന് കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്, പുറത്താവാം.
കേശു മക്കളെ പഴമുണ്ടെങ്കിൽ നിർത്തണോടാ.
അയ്യോ അച്ഛാ, ആപ്പാടൊരു പഴമുള്ളായിരുന്നു, അത് ഞാൻ കഴിച്ചിന് തൊലി മാത്രമേ ഉള്ളൂ ബാക്കി.
അതുകൂടെ വിഴുങ്ങടാ. അവസാന കാലത്ത് മക്കൾ നോക്കുമെന്ന് വിചാരിച്ച് 100% ഉറപ്പുള്ള ഒരു മോളുണ്ട് എനിക്ക്, അവൾ നോക്കുമെന്ന് വിചാരിച്ച്. പക്ഷെ അവളെ സ്വന്തം തന്ത അടിച്ച് വീട്ടിൽ പുറത്താക്കി. എന്നിട്ട് തഴഞ്ഞിട്ടിരുന്ന എൻ്റെ മോള് എന്നെ നോക്കണം. ഇത് പരീക്ഷ ഭഗവാനെ.
നമ്മളെ ആരെയും കൂട്ടുകിട്ടാത്തോണ്ട് ദൈവത്തിനെ കൂട്ടുപിടിച്ചേക്കുക. ശിവ, നിനക്ക് അച്ഛനെ കൊണ്ട് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ?
എനിക്ക് ഒരു കാര്യം സാധിക്കാനില്ല. ഈ പെമ്പിള്ളേർക്കേ അച്ഛൻ എന്ന് പറഞ്ഞ അവരുടെ ഹീറോ ആണ്. എനിക്കെൻ്റെ അച്ഛനാണ് ഹീറോ.
ശിവ ശിവ, നീ വീണ്ടും വീണ്ടും അച്ഛനെ സ്നേഹിച്ച് നീ തോപ്പിക്കാണ് ശിവ, തോപ്പിക്കല്ല എൻ്റെ പൊന്നുമക്കളെ. തെറി
എന്നാ
ആ മതിയാകട എൻ്റെ നാടകം.
ഇയാൾക്ക് എന്ത് രൂപ ഞാൻ എന്ത് ചെയ്യാതെ കണ്ടുപിടിക്കണല്ല. ഇയാൾക്ക് എൻ്റെ കൂടെ നിന്നൂടെ?
ഞാൻ കള്ളന്മാരെ കൂടെ നിൽക്കൂല.
പോവേ.
അച്ഛാ ചോറ്.
വന്നാ എടുത്തോണ്ട് പോടെ, എടുത്തോണ്ട് പോടെ, എനിക്കൊന്നും വേണ്ടടാ, എടുത്തോണ്ട് പോടേ.
അച്ഛാ, അച്ഛൻ്റെ വാശിയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ അച്ഛാ ആലോചിച്ച് നോക്കി, വീടിൻ്റെ അകത്ത് ജലപാനം പാടില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. പുറത്താവാലോ, അച്ഛൻ കഴിക്ക്.
പറഞ്ഞത് അത് ലോജിക്കാണല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ.
ബാലു, ഇത് എന്തോന്ന് ബാലു, കന്ന് കാട് പിടിക്കണ പോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അത് ഇട്ട് കഴിക്ക്. എടാ, ഒരു പ്ലേറ്റും തവിയൊക്കെ എടുത്തിട്ട് വന്നേ.
കാര്യം വേണ്ട, തവി വേണ്ട, ഇത് മതി.
കുറച്ച് വെള്ളം കൂടെ കുടിക്ക്. ചോറങ്ങനെ തൊണ്ടേ കുടുങ്ങിയാ നെയ്യാറ്റിൻകരയിലെ അമ്മമ്മ വരൂല്ല നോക്കാൻ, ഞങ്ങൾ തന്നെ നോക്കണ്ട വരും.
എപ്പം വെള്ളം കുടിക്കണം, എപ്പം വെള്ളം കുടിക്കണം ഞാൻ തീരുമാനിച്ചോളാം, നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞിടത്ത് കുടിച്ചല്ലോ.
കണ്ടാ, ഞാൻ ഇതിപ്പോലും വെള്ളം കുടിച്ചാണ് ഈ പ്രശ്നം. മക്കളെ നീ കേട്ടാ, അച്ഛൻ വെള്ളം കുടിച്ചാണ് പ്രശ്നം. അച്ഛൻ എന്ത് തെറ്റാണ് ഇതൊക്കെ അനുഭവിക്കാൻ?
ഞങ്ങളെന്ത് തെറ്റിരുന്നേ ഇതൊക്കെ അനുഭവിക്കാനായിട്ട്?
എടീ കുട്ടമ്പള നമ്മളെ കയറിപ്പോ. എന്താന്നടാ മാമി നാളെ പോകുന്നില്ല പറഞ്ഞ പടവലത്ത് പോണ്ട, ഒരു 4-5 ദിവസം കൂടെ നില്ല്. അത്രയും ദിവസമെങ്കിലും ആ മാമന് മനസ്സാനം കിട്ടിട്ട് എന്ത് നോക്കണ നിൽക്കണത്? പോയി.
കഷ്ടം.
ഓ ഓ ഓ
പയ്യെ തിന്നടാ, ആർത്തി കാണിക്കാതെ.
ഓ ഓ.